നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. Khadi board ഇൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറാകാം. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച വിജ്ഞാപനം Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നവംബർ പത്തൊൻപതാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തിയാറിനും ഇടയിലായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. ഒ ബി സിക്കാർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും സാധാരണ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും. സഹകരണം പ്രത്യേക വിഷയമായി അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബി കോം ബിരുദം അല്ലെങ്കിൽ സഹകരണത്തിൽ ഉന്നത ഡിപ്ലോമ പാസ്സായ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം അല്ലെങ്കിൽ സഹകരണ വകുപ്പ് നടത്തുന്ന സഹകരണത്തിൽ ജൂനിയർ ഡിപ്ലോമയുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം എന്നിവയിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. Kerala P S C റിക്രൂട്ട്മെന്റിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തുപരീക്ഷ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. Kerala P S C website വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോ അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷത്തേക്ക് സാധുതയുള്ളതായിരിക്കും. പുതിയ പ്രൊഫൈൽ സൃഷ്ടിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോഗ്രാഫുകൾ അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മറ്റു നിർദ്ദേശങ്ങളിൽ മാറ്റമൊന്നുമില്ല. വ്യക്തിഗത വിവരങ്ങളുടെ കൃത്യതയ്ക്കും പാസ്വേഡിന്റെ രഹസ്യ സ്വഭാവത്തിനും ഉദ്യോഗാർത്ഥികൾ ഉത്തരവാദികളാണ്. പ്രൊഫൈലിൽ അപേക്ഷ അന്തിമമായി സമർപ്പിക്കുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലെ വിവരങ്ങളുടെ കൃത്യത ഉറപ്പാക്കണം. കമ്മീഷനുമായുള്ള കൂടുതൽ ആശയവിനിമയത്തിനായി ഉപയോക്തൃ I D ഉദ്ധരിക്കണം. സമർപ്പിച്ച അപേക്ഷ താൽക്കാലികമാണ്. ഇതിനുശേഷം ഇല്ലാതാക്കാനോ മാറ്റം വരുത്താനോ കഴിയില്ല. ഭാവി റഫറൻസിനായി ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി സൂക്ഷിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിലെ എന്റെ അപേക്ഷകൾ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കാം. അപേക്ഷയുമായി ബന്ധപ്പെട്ട് കമ്മീഷനുമായുള്ള എല്ലാ കത്തിടപാടുകളും അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് സഹിതം അയക്കേണ്ടതാണ്. നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ വിജ്ഞാപനത്തെക്കുറിച്ച് പരാതിയൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടും. യോഗ്യത, പ്രായം, സമുദായം മുതലായ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ രേഖകൾ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.